ഹലോ ഹായ് ഡിയേഴ്സ്, നമ്മുടെ കണക്കുകൂട്ടലുകളൊക്കെ എപ്പോഴും ശരിയാവണമെന്നില്ലല്ലോ, ചിലതൊക്കെ പാളിപ്പോയേക്കും. അങ്ങനെ പാളിപ്പോയ ഒരു ഡ്രസ്സിന്റെ കഥയാണ് കേട്ടോ ഇത്. കുറച്ച് നാൾ മുൻപേ ചെയ്തതാണ്. പീച്ച് ആൻഡ് ഓഫ് വൈറ്റ് നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഇതിനു മുൻപും ഞാൻ ഈ ഒരു കോമ്പിനേഷനിൽ ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിന്റെ പേരിലാണ് ഞാൻ ഈ ഡ്രസ്സ് പ്ലാൻ ചെയ്തത്. ഓഫ് വൈറ്റ് സാറ്റിൻ വെച്ചിട്ട് കുറച്ചധികം ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. പക്ഷെ സെറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ അത് ഒരു തരത്തിലും അങ്ങോട്ട് സിങ്ക് ആവുന്നില്ല. നെക്സ്റ്റ് ഡേ ആണ് ഡ്രസ്സ് കൊടുക്കേണ്ടത്. ബർത്ത്ഡേ ഗേളിന് സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകേണ്ട ഡ്രസ്സാണ്. ആസ് യൂഷ്വൽ കൊടുക്കുന്നതിന്റെ തലേന്ന് രാത്രിയാണ് ഞാനത് ഫിനിഷ് ചെയ്യാനിരിക്കുന്നത്. നമ്മൾ ഉദ്ദേശിച്ച ഒരു ഡിസൈൻ വർക്കൗട്ട് ആയില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ഡെസ്പാവും, മൈൻഡ് ഔട്ടാവും. രണ്ടാമതൊരു ഡിസൈൻ ചെയ്തെടുക്കാനുള്ളൊരു ടൈമും ഉണ്ടായിരുന്നില്ല. നെക്സ്റ്റ് ഡേ ഡ്രസ്സ് കൊടുക്കാതിരിക്കാനും പറ്റില്ല. ബർത്ത്ഡേക്ക് പുതിയ ഉടുപ്പിട്ട് സ്കൂളിൽ പോകാനിരിക്കുന്ന കൊച്ചിനോട് ഡ്രസ്സ് റെഡിയായിട്ടില്ല എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. പിന്നെ ഉള്ള സമയം കൊണ്ട് ആദ്യം ചെയ്തൊക്കെ റിമൂവ് ചെയ്തിട്ട് സിമ്പിളായിട്ടൊരു ലേസ് വെച്ച് ഫിനിഷ് ചെയ്ത് ഡ്രസ്സ് കൊടുത്തു. എന്നിട്ട് ബർത്ത്ഡേ കഴിഞ്ഞ് ഞാനത് തിരിച്ചു പിടിച്ചു. കാരണം അത് ഞാൻ ഉദ്ദേശിച്ച പോലെ ചെയ്തു കൊടുത്തില്ലെങ്കിൽ പിന്നെ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ സെയിം ക്ലോത്ത് വെച്ച് ഫ്ലവേഴ്സ് ചെയ്യാൻ തീരുമാനിച്ചു. ഒന്ന് രണ്ടെണ്ണം ചെയ്ത് നോക്കി ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ബാക്കി ഫ്ലവേഴ്സ് ചെയ്തെടുത്തത്. പക്ഷേ ഈ രണ്ട് പ്രവർത്തികൾക്കിടയിൽ കുറച്ചധികം കാലതാമസം നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്റെ ഊഹം ശരിയാണെങ്കിൽ കൊച്ചിന്റെ അടുത്ത ബർത്ത്ഡേ ആവാറായിട്ടുണ്ട് ഇപ്പോൾ. പക്ഷെ നമുക്ക് അത്രയും വേണ്ടപ്പെട്ട കുട്ടിയായതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മോഡിഫിക്കേഷൻ കഴിഞ്ഞിട്ടുള്ള ലുക്കാണിത്. ആദ്യത്തേതിനേക്കാൾ ഇമ്പ്രസീവ് ആയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?